കൊലപാതക കേസിൽ ദമ്പതിമാർക്ക് പുറമെ ഒരാളെ കൂടി പ്രതി ചേർത്തിരുന്നു കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത് കാട്ടൂർ പാനേഴത്ത് റെയ്നോൾഡാണ് മൂന്നാം പ്രതി ആഭരണങ്ങൾ കവരുന്നതിന് സുഭദ്രയെ മയക്കിക്കിടത്താനുള്ള ലഹരി ഗുളികകൾ നൽകിയത് ഇയാളായിരുന്നു എറണാകുളം കടവന്ത്ര ഹാർമണി ഹോംസ് ചക്കലമടത്തിൽ സുഭദ്ര കൊല്ലപ്പെട്ട കേസിൽ എറണാകുളം മുണ്ടംവേലി വട്ടച്ചിറയിൽ ശർമിള ഭർത്താവ് ആലപ്പുഴ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ് ക്ലീറ്റസ് എന്നിവർ പിടിയിലായിരുന്നു മാത്യൂസിന്റെ അകന്ത ബന്ധുവാണ് റെയ്നോൾഡ് മൂന്നുപേരെയും റിമാൻഡ് ചെയ്തു അപഹരിച്ച സ്വർണ്ണാഭരണങ്ങൾ തിരികെ കൊടുത്തില്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് സുഭദ്ര പറഞ്ഞതാണ് കൊലയിലേക്ക് നയിച്ചതെന്ന് ജില്ലാ പോലീസ് മേധാവി എം പി മോഹൻചന്ദ്രൻ കൊല നടന്നത് കട്ടിലിൽ നിന്ന് തള്ളി താഴെയിട്ട ശേഷം ഇരുവരും സുഭദ്രയുടെ നെഞ്ചിൽ ചവിട്ടി നിന്ന് ഷോൾ കഴുത്തിൽ മുറുക്കിയാണ് അന്ന് രാത്രിയോടെ കൽപ്പണിക്കാരനായ അജയനെ വരുത്തി വീടിന് പുറകിൽ കുഴിയെടുപ്പിച്ചു അതിലാണ് മൃതദേഹം മൂടിയത് സുഭദ്രയ്ക്ക് ലഹരി ഗുളിക നൽകി മയക്കാണ് ആഭരണങ്ങൾ മയക്കത്തിൽ നിന്ന് ഉണർന്ന സുഭദ്ര ആഭരണങ്ങൾ ആവശ്യപ്പെട്ടു വലിയ രുദ്രാക്ഷമാല കൈക്കലാക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം എന്നാൽ അത് സ്വർണ്ണമായിരുന്നില്ല സുഭദ്രയെ കൊല്ലാൻ രണ്ടു മാസമായി നടത്തിയ ശ്രമമാണ് അന്ന് നടപ്പാക്കിയത് അപഹരിച്ചെടുത്ത സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുകയായിരുന്നു മാത്യൂസും ശർമ്മിളയും ചെയ്തത് ബാക്കിപ്പണം കയ്യിൽ സൂക്ഷിച്ചു കമ്മൽ വളകൾ മൂക്കുത്തി എന്നിവയാണ് സുഭദ്രയുടെ ശരീരത്തിൽ നിന്നും ദമ്പതിമാർക്ക് ലഭിച്ചത് സുഭദ്രയെ കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടിൽ കൊണ്ടുവന്ന അന്നു മുതൽ തന്നെ ആഭരണങ്ങൾ ലക്ഷ്യമിട്ട് ദമ്പതിമാർ ലഹരി ഗുളികകൾ കൊടുത്ത ഉന്മാദാവസ്ഥയിലാക്കി മാനസിക പ്രശ്നമുള്ള മകന് നൽകിയിരുന്ന ഗുളികകളാണ് റെയിനോൾഡ് സുഭദ്രയ്ക്ക് നൽകാനായി ദമ്പതിമാർക്ക് കൈമാറിയത് അമിതമായി ഗുളികകൾ നൽകിയ ശേഷമാണ് ഓഗസ്റ്റ് ആറിന് സുഭദ്രയെയും കൂട്ടി ദമ്പതിമാരും റീനോൾഡും ആലപ്പുഴയിലെത്തി വളവിറ്റത് ലഹരി ഗുളികയുടെ മയക്കം വിടുന്നതിന് മുൻപേ തന്നെ അമിതമായി വീണ്ടും ഗുളികകൾ നൽകിയിരുന്നു എന്നാൽ ഇവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഓഗസ്റ്റ് ഏഴിന് രാവിലെ ബോധത്തോടെ സുഭദ്ര എഴുന്നേറ്റതാണ് കൊലയിലേക്ക് നയിച്ചത് കൊലയ്ക്ക് ശേഷം പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് എറണാകുളത്ത് വാടക വീടെടുത്ത് താമസിക്കാനായിരുന്നു പ്രതികൾ ലക്ഷ്യമിട്ടത് മൃതദേഹം പോലീസ് പുറത്തെടുത്തെന്ന് അറിഞ്ഞാണ് ഇവർ കേരളം വിട്ടത് മണിപ്പാലിൽ ഷർമിളയുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ താമസിക്കാൻ ചെന്നപ്പോഴാണ് പോലീസ് പിടികൂടുന്നത് ഷർമിള ഉടുപ്പി സ്വദേശിനിയാണെന്നാണ് മാത്യൂസിന്റെ ബന്ധുക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് സുബദ്രയും പരിചയപ്പെടുന്നത് ഷർമിള താമസിച്ച ഹോസ്റ്റലിന് സമീപമായിരുന്നു സുബദ്രയുടെ വീട് ഓഗസ്റ്റ് നാലിന് എറണാകുളത്ത് നിന്ന് സുഭദ്രയെ ശർമിള കലവൂരിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു തുടർന്ന് അമ്മയെ കാണാനില്ല െന്ന മകൻ രാധാകൃഷ്ണന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷിക്കുന്നതിനിടെയാണ് മൃതദേഹം രാവിലെ മണ്ണിച്ചേരി സ്റ്റേഷനിൽ പ്രതികളെത്തിച്ചു വ്യാഴാഴ്ച രാവിലെ റെയ്നോഡിനെ പോലീസ് പിടികൂടിയിരുന്നു ഡിവൈഎസ്പി എം ആർ മധുബാബു മണ്ണച്ചേരി ഇൻസ്പെക്ടർ എം കെ രാജേഷ് എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത് കേസിന്റെ ഫയൽ ലഭിച്ച ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രതികളെ പിടികൂടി മണ്ണച്ചേരി പോലീസ് മികവ് കാട്ടി എന്നാൽ പരാതി ലഭിച്ച ലഭിച്ചെട്ടാം നാളാണ് പ്രതികളെ പിടികൂടിയത് എന്നുള്ളത് പോലീസിന്റെ വലിയ വീഴ്ചയാണ് കണക്കാക്കപ്പെടുന്നത് പരാതി ലഭിച്ച കടവന്ത്ര പോലീസ് ആദ്യഘട്ട അന്വേഷണത്തിൽ അലംഭാവമാണ് ഇതിന് കാരണമായതെന്നും ചൂണ്ടിക്കാട്ടി പ്രതികളെ പോലീസ് തിരയുന്നതിനിടയിലും മാത്യൂസും ശർമ്മളയും കാട്ടൂരിൽ വന്നുപോയിരുന്നു റെയിനോൾഡിനെ കടവന്ത്ര പോലീസ് പിടികൂടി ചോദ്യം ചെയ്തുവെങ്കിലും പ്രതികളിലേക്ക് എത്താനോ സുപദ്രയെ കണ്ടെത്താനോ സാധിച്ചിരുന്നില്ല തുടർന്ന് സെപ്റ്റംബർ ആറിന് കേസിന്റെ ഫയൽ മണ്ണഞ്ചേരി പോലീസിന് കൈമാറുകയായിരുന്നു സംഭവം നടന്ന സ്ഥലം മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ആയിരുന്നതിനാലായിരുന്നു ഇങ്ങനെ ഒരു മാറ്റം കേസ് ഏറ്റെടുത്ത നാലാം നാൾ സുഭദ്ര കൊല ചെയ്യപ്പെട്ടതാണെന്ന് കണ്ടെത്തുകയും കുഴിച്ചിട്ട മൃതദേഹം പോലീസ് പുറത്തെടുക്കുകയും ചെയ്തു സുഭദ്ര കൊലപാതക കേസിൽ ദമ്പതിമാർക്ക് പുറമെ ഒരാളെ കൂടി പ്രതി ചേർത്തിരുന്നു കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത് കാട്ടൂർ പാനേഴത്ത് റെയ്നോൾഡാണ് മൂന്നാം പ്രതി ആഭരണങ്ങൾ കവരുന്നതിന് സുഭദ്രയെ മയക്കിക്കിടത്താനുള്ള ലഹരി ഗുളികകൾ നൽകിയത് ഇയാളായിരുന്നു എറണാകുളം കടവന്ത്ര ഹാർമണി ഹോംസ് ചക്കലമടത്തിൽ സുഭദ്ര കൊല്ലപ്പെട്ട കേസിൽ എറണാകുളം മുണ്ടംവേലി വട്ടച്ചിറയിൽ ഷർമിള ഭർത്താവ് ആലപ്പുഴ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ് ക്ലീറ്റസ് എന്നിവർ പിടിയിലായിരുന്നു മാത്യൂസിന്റെ അകന്ത ബന്ധുവാണ് റെയിനോൾഡ് മൂന്നുപേരെയും റിമാൻഡ് ചെയ്തു അപഹരിച്ച സ്വർണ്ണാഭരണങ്ങൾ തിരികെ കൊടുത്തില്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് സുഭദ്ര പറഞ്ഞതാണ് കൊലയിലേക്ക് നയിച്ചത് എന്ന് ജില്ലാ പോലീസ് മേധാവി എം പി മോഹൻചന്ദ്രൻ അറിയിച്ചു ഓഗസ്റ്റ് ഏഴിന് രാവിലെയാണ് കൊല നടന്നത് കട്ടിലിൽ നിന്ന് തള്ളി താഴെയിട്ട ശേഷം ഇരുവരും സുഭദ്രയുടെ നെഞ്ചിൽ ചവിട്ടി നിന്ന് ഷോൾ കഴുത്തിൽ മുറുക്കിയാണ് കൊന്നത് അന്ന് രാത്രിയോടെ കൽപ്പണിക്കാരനായ അജയനെ വരുത്തി വീടിന് പുറകിൽ കുഴിയെടുപ്പിച്ചു അതിലാണ് മൃതദേഹം മൂടിയത് സുഭദ്രയ്ക്ക് ലഹരി ഗുളിക നൽകി മയക്കിയാണ് ആഭരണങ്ങൾ ഊരിയെടുത്തത് മയക്കത്തിൽ നിന്ന് ഉണർന്ന സുഭദ്ര ആഭരണങ്ങൾ ആവശ്യപ്പെട്ടു വലിയ രുദ്രാക്ഷമാല കൈക്കലാക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം എന്നാൽ അത് സ്വർണ്ണമായിരുന്നില്ല സുഭദ്രയെ കൊല്ലാൻ രണ്ടു മാസമായി നടത്തിയ ശ്രമമാണ് അന്ന് നടപ്പാക്കിയത് അപഹരിച്ചെടുത്ത സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുകയായിരുന്നു മാത്യൂസും ശർമിളയും ചെയ്തത് ബാക്കിപ്പണം കയ്യിൽ സൂക്ഷിച്ചു കമ്മൽ വളകൾ മൂക്കുത്തി എന്നിവയാണ് സുഭദ്രയുടെ ശരീരത്തിൽ നിന്നും ദമ്പതിമാർക്ക് ലഭിച്ചത് ഉണ്ടായിരുന്നു സുഭദ്രയെ കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടിൽ കൊണ്ടുവന്ന അന്നു മുതൽ തന്നെ ആഭരണങ്ങൾ ലക്ഷ്യമിട്ട് ദമ്പതിമാർ ലഹരി ഗുളികകൾ കൊടുത്ത് ഉന്മാദാവസ്ഥയിലാക്കി മാനസിക പ്രശ്നമുള്ള മകന് നൽകിയിരുന്ന ഗുളികകളാണ് റെയിനോൾഡ് സുഭദ്രയ്ക്ക് നൽകാനായി ദമ്പതിമാർക്ക് കൈമാറിയത് അമിതമായി ഗുളികകൾ നൽകിയ ശേഷമാണ് ഓഗസ്റ്റ് ആറിന് സുഭദ്രയെയും കൂട്ടി ദമ്പതിമാരും റെയിനോൾഡും ആലപ്പുഴയിലെത്തി വളവിട്ടത് ലഹരി ഗുളികയുടെ മയക്കം വിടുന്നതിന് മുൻപേ തന്നെ മായി വീണ്ടും ഗുളികകൾ എന്നാൽ ഇവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഓഗസ്റ്റ് ഏഴിന് രാവിലെ ബോധത്തോടെ സുഭദ്ര എഴുന്നേറ്റതാണ് കൊലയിലേക്ക് നയിച്ചത് കൊലയ്ക്ക് ശേഷം പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് എറണാകുളത്ത് വാടക വീടെടുത്ത് താമസിക്കാനായിരുന്നു പ്രതികൾ ലക്ഷ്യമിട്ടത് മൃതദേഹം പോലീസ് പുറത്തെടുത്തെന്ന് അറിഞ്ഞാണ് ഇവർ കേരളം കേരളമിട്ടത് മണിപ്പാലിൽ ഷർമിളയുടെ കൂട്ടുകാരുടെ വീട്ടിൽ താമസിക്കാൻ ചെന്നപ്പോഴാണ് പോലീസ് പിടികൂടുന്നത് ഷർമിള ഉടുപ്പി സ്വദേശിനിയാണെന്നാണ് മാത്യൂസിന്റെ ബന്ധുക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് രണ്ടായിരത്തി ഷർമിളയും സുഭദ്രയും പരിചയപ്പെടുന്നത് ശർമ്മള താമസിച്ച ഹോസ്റ്റലിന് സമീപമായിരുന്നു സുബദ്രയുടെ വീട് ഓഗസ്റ്റ് നാലിന് എറണാകുളത്ത് നിന്ന് സുബദ്രയെ ശർമിള കലവൂരിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു തുടർന്ന് അമ്മയെ കാണാനില്ലെന്ന മകൻ രാധാകൃഷ്ണന്റെ പരാതിയിൽ കേസെടുത്ത് ഇടയാണ് മൃതദേഹം രാവിലെ മണ്ണഞ്ചേരി സ്റ്റേഷനിൽ പ്രതികളെ പ്രതികളെത്തിച്ചു വ്യാഴാഴ്ച രാവിലെ റെയ്നോഡിനെ പോലീസ് പിടികൂടി ഡിവൈഎസ്പി എം ആർ മധുബാബു മണ്ണഞ്ചേരി ഇൻസ്പെക്ടർ എം കെ രാജേഷ് എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത് കേസിന്റെ ഫയൽ ലഭിച്ച ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രതികളെ പിടികൂടി മണ്ണഞ്ചേരി പോലീസ് മികവ് കാട്ടി എന്നാൽ ലഭിച്ച മുപ്പത്തിയെട്ടാം നാളാണ് പ്രതികളെ പിടികൂടിയത് എന്നുള്ളത് പോലീസിന്റെ വലിയ വീഴ്ചയാണ് കണക്കാക്കപ്പെടുന്നത് പരാതി ലഭിച്ച കടവന്ത്ര പോലീസ് ആദ്യഘട്ട അന്വേഷണത്തിൽ കാണിച്ച അലംഭാവമാണ് ഇതിന് കാരണമായതെന്നും ചൂണ്ടിക്കാട്ടി പ്രതികളെ പോലീസ് തിരയുന്നതിന് ഇടയിലും മാത്യൂസും ശർമ്മളയും കാട്ടൂരിൽ പോയിരുന്നു റെയിനോൾഡിനെ കടവന്ത്ര പോലീസ് പിടികൂടി ചോദ്യം ചെയ്തുവെങ്കിലും പ്രതികളിലേക്ക് എത്താനോ സുപദ്രയെ കണ്ടെത്താനോ സാധിച്ചിരുന്നില്ല തുടർന്ന് സെപ്റ്റംബർ ആറിന് കേസിന്റെ ഫയൽ മണ്ണഞ്ചേരി പോലീസിന് കൈമാറുകയായിരുന്നു സംഭവം നടന്ന സ്ഥലം മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ആയിരുന്നതിനാലായിരുന്നു ഇങ്ങനെ ഒരു മാറ്റം കേസ് ഏറ്റെടുത്ത നാലാം നാൾ സുപദ്ര കൊല ചെയ്യപ്പെട്ടതാണെന്ന് കണ്ടെത്തുകയും കുഴിച്ചിട്ട മൃതദേഹം പോലീസ് പുറത്തെടുക്കുകയും ചെയ്തു സുഭദ്ര കൊലപാതക കേസിൽ ദമ്പതിമാർക്ക് പുറമെ ഒരാളെ കൂടി പ്രതി ചേർത്തിരുന്നു കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത് കാട്ടൂർ പതിനേഴത്ത് റെയിനോൾഡാണ് മൂന്നാം പ്രതി ആഭരണങ്ങൾ കവരുന്നതിന് സുഭദ്രയെ മയക്കിക്കിടത്താനുള്ള ലഹരി ഗുളികകൾ നൽകിയത് ഇയാളായിരുന്നു എറണാകുളം കടവന്ത്ര ഹാർമണി ഹോംസ് ശക്കലമടത്തിൽ സുഭദ്ര കൊല്ലപ്പെട്ട കേസിൽ എറണാകുളം മുണ്ടംവേലി വട്ടച്ചിറയിൽ ശർമിള ഭർത്താവ് ആലപ്പുഴ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ് ക്ലീറ്റസ് എന്നിവർ പിടിയിലായിരുന്നു മാത്യൂസിന്റെ അകന്ത ബന്ധുവാണ് റെയിനോൾഡ് മൂന്നുപേരെയും റിമാൻഡ് ചെയ്തു അപഹരിച്ച സ്വർണ്ണാഭരണങ്ങൾ തിരികെ കൊടുത്തില്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് സുഭദ്ര പറഞ്ഞതാണ് കൊലയിലേക്ക് നയിച്ചതെന്ന് ജില്ലാ പോലീസ് മേധാവി എം പി മോഹൻചന്ദ്രൻ ഏഴിന് രാവിലെയാണ് കൊല കട്ടിലിൽ നിന്ന് തള്ളി താഴെയിട്ട ശേഷം ഇരുവരും സുഭദ്രയുടെ നെഞ്ചിൽ ചവിട്ടി നിന്ന് ഷോൾ കഴുത്തിൽ മുറുക്കിയാണ് കൊന്നത് അന്ന് രാത്രിയോടെ കൽപ്പണിക്കാരനായ അജയനെ വരുത്തി വീടിന് പുറകിൽ കുഴിയെടുപ്പിച്ചു അതിലാണ് മൃതദേഹം മൂടിയത് സുഭദ്രയ്ക്ക് ലഹരി ഗുളിക നൽകി മയക്കാണ് ആഭരണങ്ങൾ ഊരിയെടുത്തത് മയക്കത്തിൽ നിന്ന് ഉണർന്ന സുഭദ്ര ആഭരണങ്ങൾ ആവശ്യപ്പെട്ടു വലിയ രുദ്രാക്ഷമാല കൈക്കലാക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം എന്നാൽ അത് സ്വർണമായിരുന്നില്ല സുഭദ്രയെ കൊല്ലാൻ രണ്ടു മാസമായി നടത്തിയ ശ്രമമാണ് അന്ന് നടപ്പാക്കിയത് അപഹരിച്ചെടുത്ത സ്വർണാഭരണങ്ങൾ വിറ്റ് പുതിയ സ്വർണാഭരണങ്ങൾ വാങ്ങിക്കുകയായിരുന്നു മാത്യൂസും ശർമിളയും ചെയ്തത് ബാക്കി പണം കയ്യിൽ സൂക്ഷിച്ചു കമ്മൽ വളകൾ മൂക്കുത്തി എന്നിവയാണ് സുഭദ്രയുടെ ശരീരത്തിൽ നിന്നും ദമ്പതിമാർക്ക് ലഭിച്ചത് സുഭദ്രയെ കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടിൽ കൊണ്ടുവന്ന അന്നു മുതൽ തന്നെ ആഭരണങ്ങൾ ലക്ഷ്യമിട്ട് ദമ്പതിമാർ ലഹരി ഗുളികകൾ കൊടുത്ത് ഉന്മാദാവസ്ഥയിലാക്കി മാനസിക പ്രശ്നമുള്ള മകന് നൽകിയിരുന്ന ഗുളികകളാണ് റീനോൾഡ് സുഭദ്രയ്ക്ക് നൽകാനായി ദമ്പതിമാർക്ക് കൈമാറിയത് അമിതമായി ഗുളികകൾ നൽകിയ ശേഷമാണ് ഓഗസ്റ്റ് ആറിന് സുഭദ്രയെയും കൂട്ടി ദമ്പതിമാരും റീനോൾഡും ആലപ്പുഴയിലെത്തി വളവിറ്റത് ലഹരി ഗുളികയുടെ മയക്കം വിടുന്നതിന് മുൻപേ തന്നെ അമിതമായി വീണ്ടും ഗുളികകൾ നൽകിയിരുന്നു എന്നാൽ ഇവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഓഗസ്റ്റ് ഏഴിന് രാവിലെ ബോധത്തോടെ സുഭദ്ര എഴുന്നേറ്റതാണ് കൊലയിലേക്ക് നയിച്ചത് കൊലയ്ക്ക് ശേഷം പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് എറണാകുളത്ത് വാടക വീടെടുത്ത് താമസിക്കാനായിരുന്നു പ്രതികൾ ലക്ഷ്യമിട്ടത് മൃതദേഹം പോലീസ് പുറത്തെടുത്തെന്ന് അറിഞ്ഞാണ് ഇവർ കേരളം വിട്ടത് മണിപ്പാലിൽ ഷർമിളയുടെ കൂട്ടുകാരുടെ വീട്ടിൽ താമസിക്കാൻ ചെന്നപ്പോഴാണ് പോലീസ് പിടികൂടുന്നത് ഉടുപ്പി സ്വദേശിനിയാണെന്നാണ് മാത്യൂസിന്റെ ബന്ധുക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് സുബദ്രയും പരിചയപ്പെടുന്നത് ശർമ്മള താമസിച്ച ഹോസ്റ്റലിന് സമീപമായിരുന്നു സുബദ്രയുടെ വീട് ഓഗസ്റ്റ് നാലിന് എറണാകുളത്ത് നിന്ന് സുബദ്രയെ ശർമിള കലവൂരിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു തുടർന്ന് അമ്മയെ കാണാനില്ലെന്ന മകൻ രാധാകൃഷ്ണന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷിക്കുന്നതിനിടെയാണ് മൃതദേഹം ലഭിച്ചത് വെള്ളിയാഴ്ച രാവിലെ മണ്ണഞ്ചേരി സ്റ്റേഷനിൽ പ്രതികളെത്തി വ്യാഴാഴ്ച രാവിലെ റെയിനോഡിനെ പോലീസ് പിടികൂടിയിരുന്നു ഡിവൈഎസ്പി എം ആർ മധുബാബു മണ്ണിച്ചേരി ഇൻസ്പെക്ടർ എം കെ രാജേഷ് എന്നിവരാണ് കേസിന്റെ ഫയൽ ലഭിച്ച ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രതികളെ പിടികൂടി മണ്ണച്ചേരി പോലീസ് മികവ് കാട്ടി എന്നാൽ പരാതി ലഭിച്ച മുപ്പത്തിയെട്ടാം നാളാണ് പ്രതികളെ പിടികൂടിയത് എന്നുള്ളത് പോലീസിന്റെ വലിയ വീഴ്ചയാണ് കണക്കാക്കപ്പെടുന്നത് പരാതി ലഭിച്ച കടവന്ത്ര പോലീസ് ആദ്യഘട്ട അന്വേഷണത്തിൽ കാണിച്ച അലംഭാവമാണ് ഇതിന് കാരണമായതെന്നും ചൂണ്ടിക്കാട്ടി പ്രതികളെ പോലീസ് തിരയുന്നതിന് ഇടയിലും മാത്യൂസും ഷർമ്മിളയും കാട്ടൂരിൽ പോയിരുന്നു റെനോൾഡിനെ കടവന്ത്ര പോലീസ് പിടികൂടി ചോദ്യം ചെയ്തുവെങ്കിലും എത്താനോ സുഭദ്രയെ കണ്ടെത്താനോ സാധിച്ചിരുന്നില്ല തുടർന്ന് സെപ്റ്റംബർ ആറിന് കേസിന്റെ ഫയൽ മണ്ണഞ്ചേരി പോലീസിന് കൈമാറുകയായിരുന്നു സംഭവം നടന്ന സ്ഥലം മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ആയിരുന്നതിനാലായിരുന്നു ഇങ്ങനെ ഒരു മാറ്റം കേസ് ഏറ്റെടുത്ത നാലാം നാൾ സുഭദ്ര കൊല ചെയ്യപ്പെട്ടതാണെന്ന് കണ്ടെത്തുകയും കുഴിച്ചിട്ട മൃതദേഹം പോലീസ് പുറത്തെടുക്കുകയും ചെയ്തു സുഭദ്ര കൊലപാതക കേസിൽ ദമ്പതിമാർക്ക് പുറമെ ഒരാളെ കൂടി പ്രതി ചേർത്തിരുന്നു കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത് കാട്ടൂർ പാനേഴത്ത് റെയ്നോൾഡാണ് മൂന്നാം പ്രതി ആഭരണങ്ങൾ കവരുന്നതിന് സുഭദ്രയെ മയക്കിക്കിടത്താനുള്ള ലഹരി ഗുളികകൾ നൽകിയത് ഇയാളായിരുന്നു എറണാകുളം കടവന്ത്ര ഹാർമണി ഹോംസ് ചക്കലമടത്തിൽ സുഭദ്ര കൊല്ലപ്പെട്ട കേസിൽ എറണാകുളം മുണ്ടംവേലി വട്ടച്ചിറയിൽ ശർമിള ഭർത്താവ് ആലപ്പുഴ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ് ക്ലീറ്റസ് എന്നിവർ പിടിയിലായിരുന്നു മാത്യൂസിന്റെ അകന്ത ബന്ധുവാണ്ഡ് മൂന്നുപേരെയും റിമാൻഡ് ചെയ്തു അപഹരിച്ച സ്വർണ്ണാഭരണങ്ങൾ തിരികെ കൊടുത്തില്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് സുഭദ്ര പറഞ്ഞതാണ് കൊലയിലേക്ക് നയിച്ചത് എന്ന് ജില്ലാ പോലീസ് മേധാവി എം പി മോഹൻചന്ദ്രൻ കട്ടിലിൽ നിന്ന് തള്ളി താഴെയിട്ട ശേഷം ഇരുവരും സുഭദ്രയുടെ നെഞ്ചിൽ ചവിട്ടി നിന്ന് ഷോൾ കഴുത്തിൽ മുറുക്കിയാണ് അന്ന് രാത്രിയോടെ കൽപ്പണിക്കാരനായ അജയനെ വരുത്തി വീടിന് പുറകിൽ കുഴിയെടുപ്പിച്ചു അതിലാണ് മൃതദേഹം സുഭദ്രയ്ക്ക് ലഹരി ഗുളിക നൽകി മയക്കിയാണ് ആഭരണങ്ങൾ മയക്കത്തിൽ നിന്ന് ഉണർന്ന സുഭദ്ര ആഭരണങ്ങൾ ആവശ്യപ്പെട്ടു വലിയ രുദ്രാക്ഷമാല കൈക്കലാക്കുക ായിരുന്നു പ്രതികളുടെ ലക്ഷ്യം എന്നാൽ അത് സ്വർണമായിരുന്നില്ല സുഭദ്രയെ കൊല്ലാൻ രണ്ടു മാസമായി നടത്തിയ ശ്രമമാണ് അന്ന് നടപ്പാക്കിയത് അപഹരിച്ചെടുത്ത സ്വർണാഭരണങ്ങൾ വിറ്റ് പുതിയ സ്വർണാഭരണങ്ങൾ വാങ്ങിക്കുകയായിരുന്നു മാത്യൂസും ശർമിളയും ചെയ്തത് ബാക്കി പണം കയ്യിൽ സൂക്ഷിച്ചു കമ്മൽ വളകൾ മൂക്കുത്തി എന്നിവയാണ് സുഭദ്രയുടെ ശരീരത്തിൽ നിന്നും ദമ്പതിമാർക്ക് ലഭിച്ചത് സുഭദ്രയെ കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടിൽ കൊണ്ടുവന്ന അന്നു മുതൽ തന്നെ ആഭരണങ്ങൾ ലക്ഷ്യമിട്ട് ദമ്പതിമാർ ലഹരി ഗുളികകൾ കൊടുത്ത ഉന്മാദാവസ്ഥയിലാക്കി മാനസിക പ്രശ്നമുള്ള മകന് നൽകിയിരുന്ന ഗുളികകളാണ് റെനോൾഡ് സുഭദ്രയ്ക്ക് നൽകാനായി ദമ്പതിമാർക്ക് കൈമാറിയത് അമിതമായി ഗുളികകൾ നൽകിയ ശേഷമാണ് ഓഗസ്റ്റ് ആറിന് സുഭദ്രയെയും കൂട്ടി ദമ്പതിമാരും റീനോൾഡും ആലപ്പുഴയിലെത്തി വളവിറ്റത് ലഹരി ഗുളികയുടെ മയക്കം വിടുന്നതിന് മുൻപേ തന്നെ അമിതമായി വീണ്ടും ഗുളികകൾ നൽകിയിരുന്നു എന്നാൽ ഇവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഓഗസ്റ്റ് ഏഴിന് രാവിലെ ബോധത്തോടെ സുഭദ്ര എഴുന്നേറ്റതാണ് കൊലയിലേക്ക് നയിച്ചത് കൊലയ്ക്ക് ശേഷം പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് എറണാകുളത്ത് വാടക വീടെടുത്ത് താമസിക്കാനായിരുന്നു പ്രതികൾ ലക്ഷ്യമിട്ടത് മൃതദേഹം പോലീസ് പുറത്തെടുത്തെന്ന് അറിഞ്ഞാണ് ഇവർ കേരളം വിട്ടത് മണിപ്പാലിൽ ഷർമിളയുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ താമസിക്കാൻ ചെന്നപ്പോഴാണ് പോലീസ് പിടികൂടുന്നത് കുടുപ്പി സ്വദേശിനിയാണെന്നാണ് മാത്യൂസിന്റെ ബന്ധുക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് സുഭദ്രയും പരിചയപ്പെടുന്നത് ശർമിള താമസിച്ച ഹോസ്റ്റലിന് സമീപമായിരുന്നു സുബദ്രയുടെ വീട് ഓഗസ്റ്റ് നാലിന് എറണാകുളത്ത് നിന്ന് സുഭദ്രയെ ശർമ്മിള കലവൂരിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു തുടർന്ന് അമ്മയെ കാണാനില്ലെന്ന മകൻ രാധാകൃഷ്ണന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷിക്കുന്നതിനിടെയാണ് മൃതദേഹം രാവിലെ മണ്ണഞ്ചേരി സ്റ്റേഷനിൽ പ്രതികളെത്തിച്ചു വ്യാഴാഴ്ച രാവിലെ റെയ്നോഡിനെ പോലീസ് പിടികൂടിയിരുന്നു ഡിവൈഎസ്പി എം ആർ മധുബാബു മണ്ണഞ്ചേരി ഇൻസ്പെക്ടർ എം കെ രാജേഷ് എന്നിവരാണ് കേ കേസ് അന്വേഷിക്കുന്നത് കേസിന്റെ ഫയൽ ലഭിച്ച ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രതികളെ പിടികൂടി മണ്ണച്ചേരി പോലീസ് മികവു കാട്ടി എന്നാൽ പരാതി ലഭിച്ച മുപ്പത്തിയെട്ടാം നാളാണ് പ്രതികളെ പിടികൂടിയത് എന്നുള്ളത് പോലീസിന്റെ വലിയ വീഴ്ചയാണ് കണക്കാക്കപ്പെടുന്നത് പരാതി ലഭിച്ച കടവന്ത്ര പോലീസ് ആദ്യഘട്ട അന്വേഷണത്തിൽ കാണിച്ച അലംഭാവമാണ് ഇതിന് കാരണമായതെന്നും ചൂണ്ടിക്കാട്ടി പ്രതികളെ പോലീസ് തിരയുന്നതിനിടയിലും മാത്യൂസും ഷർമളയും കാട്ടൂരിൽ വന്നു പോയിരുന്നു റെയ്നോൾഡിനെ കടവന്ത്ര പോലീസ് പിടികൂടി ചോദ്യം ചെയ്തുവെങ്കിലും പ്രതികളിലേക്ക് എത്താനോ സുപദ്രയെ കണ്ടെത്താനോ സാധിച്ചിരുന്നില്ല തുടർന്ന് സെപ്റ്റംബർ ആറിന് കേസിന്റെ ഫയൽ മണ്ണഞ്ചേരി പോലീസിന് കൈമാറുകയായിരുന്നു സംഭവം നടന്ന സ്ഥലം മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ആയിരുന്നതിനാലായിരുന്നു ഇങ്ങനെ ഒരു മാറ്റം കേസ് ഏറ്റെടുത്ത നാലാം നാൾ സുബദ്ര കൊല ചെയ്യപ്പെട്ടതാണെന്ന് കണ്ടെത്തുകയും കുഴിച്ചിട്ട മൃതദേഹം రెడ్డుకం చే സുഭദ്ര കൊലപാതക കേസിൽ ദമ്പതിമാർക്ക് പുറമെ ഒരാളെ കൂടി പ്രതി ചേർത്തിരുന്നു കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത് കാട്ടൂർ പനേഴത്ത് റെയ്നോൾഡാണ് മൂന്നാം പ്രതി ആഭരണങ്ങൾ കവരുന്നതിന് സുഭദ്രയെ മയക്കിക്കിടത്താനുള്ള ലഹരി ഗുളികകൾ നൽകിയത് ഇയാളായിരുന്നു എറണാകുളം കടവന്ത്ര ഹാർമണി ഹോംസ് ശക്കലമടത്തിൽ സുഭദ്ര കൊല്ലപ്പെട്ട കേസിൽ എറണാകുളം മുണ്ടംവേലി വട്ടച്ചിറയിൽ ശർമ്മിള ഭർത്താവ് ആലപ്പുഴ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ് ക്ലീറ്റസ് എന്നിവർ പിടിയിലായിരുന്നു മാത്യൂസിന്റെ അകന്ത ബന്ധുവാണ് റെയിനോൾഡ് മൂന്നുപേരെയും റിമാൻഡ് ചെയ്തു അപഹരിച്ച സ്വർണ്ണാഭരണങ്ങൾ തിരികെ കൊടുത്തില്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് സുഭദ്ര പറഞ്ഞതാണ് കൊലയിലേക്ക് നയിച്ചതെന്ന് ജില്ലാ പോലീസ് മേധാവി എം പി മോഹൻചന്ദ്രൻ അറിയിച്ചു ഓഗസ്റ്റ് ഏഴിന് രാവിലെയാണ് കൊല കട്ടിലിൽ നിന്ന് തള്ളി താഴെയിട്ട ശേഷം ഇരുവരും സുഭദ്രയുടെ നെഞ്ചിൽ ചവിട്ടി നിന്ന് ഷോൾ കഴുത്തിൽ മുറുക്കിയാണ് കൊന്നത് അന്ന് രാത്രിയോടെ കൽപ്പണിക്കാരനായ അജയനെ വരുത്തി വീടിന് പുറകിൽ കുഴിയെടുപ്പിച്ചു അതിലാണ് മൃതദേഹം മൂടിയത് സുഭദ്രയ്ക്ക് ലഹരി ഗുളിക നൽകി മയക്കിയാണ് ആഭരണങ്ങൾ ഊരിയെടുത്തത് മയക്കത്തിൽ നിന്ന് ഉണർന്ന സുഭദ്ര ആഭരണങ്ങൾ ആവശ്യപ്പെട്ടു വലിയ രുദ്രാക്ഷമാല കൈക്കലാക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം എന്നാൽ അത് സ്വർണ്ണമായിരുന്നില്ല സുഭദ്രയെ കൊല്ലാൻ രണ്ടു മാസമായി നടത്തിയ ശ്രമമാണ് അന്ന് നടപ്പാക്കിയത് അപഹരിച്ചെടുത്ത സ്വർണാഭരണങ്ങൾ വിറ്റ് പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുകയായിരുന്നു മാത്യൂസും ഷർമിളയും ചെയ്തത് പണം കയ്യിൽ സൂക്ഷിച്ചു കമ്മൽ വളകൾ മൂക്കുത്തി എന്നിവയാണ് സുഭദ്രയുടെ ശരീരത്തിൽ നിന്നും ദമ്പതിമാർക്ക് ലഭിച്ചത് സുഭദ്രയെ കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടിൽ കൊണ്ടുവന്ന അന്നു മുതൽ തന്നെ ആഭരണങ്ങൾ ലക്ഷ്യമിട്ട് ദമ്പതിമാർ ലഹരി ഗുളികകൾ കൊടുത്ത് ഉന്മാദാവസ്ഥയിലാക്കി മാനസിക പ്രശ്നമുള്ള മകന് നൽകിയിരുന്ന ഗുളികകളാണ് റെയിനോൾഡ് സുഭദ്രയ്ക്ക് നൽകാനായി ദമ്പതിമാർക്ക് കൈമാറിയത് അമിതമായി ഗുളികകൾ നൽകിയ ശേഷമാണ് ഓഗസ്റ്റ് ആറിന് സുഭദ്രയെയും കൂട്ടി ദമ്പതിമാരും റീനോൾഡും ആലപ്പുഴയിലെത്തി വളവിറ്റത് ലഹരി ഗുളികയുടെ മയക്കം വിടുന്നതിന് മുൻപേ തന്നെ അമിതമായി വീണ്ടും ഗുളികകൾ നൽകിയിരുന്നു എന്നാൽ ഇവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഓഗസ്റ്റ് ഏഴിന് രാവിലെ ബോധത്തോടെ സുഭദ്ര എഴുന്നേറ്റതാണ് കൊലയിലേക്ക് നയിച്ചത് കൊലയ്ക്ക് ശേഷം പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് എറണാകുളത്ത് വാടക വീടെടുത്ത് താമസിക്കാനായിരുന്നു പ്രതികൾ ലക്ഷ്യമിട്ടത് മൃതദേഹം പോലീസ് പുറത്തെടുത്തെന്ന് അറിഞ്ഞാണ് ഇവർ കേരളം വിട്ടത് മണിപ്പാലിൽ ഷർമിളയുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ താമസം